സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു സന്തോഷവാർത്തയുണ്ട്. നിങ്ങളുടെ ശമ്പളത്തിലും പെൻഷനിലും നേരിട്ടൊരു വർധനവ് കൊണ്ടുവരുന്ന പുതിയൊരു സർക്കാർ ഉത്തരവ് വന്നിരിക്കുകയാണ്. അപ്പോ എന്താണ് ഈ മാറ്റം? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പുതിയൊരു സർക്കാർ ഉത്തരവ് പ്രകാരം സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കയ്യിലേക്ക് കുറച്ചുകൂടി പണം എത്താൻ പോവുകയാണ്. ഇത് ആർക്കൊക്കെ, എങ്ങനെ, എപ്പോൾ മുതൽ കിട്ടുമെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കാം. ഈ ഒരു ശമ്പള വർധനവിന് പിന്നിലെ പ്രധാന ആളെന്ന് പറയുന്നത് ക്ഷാമബത്തയാണ്. നമ്മൾ ഡി എ, അതായത് ഡിയർനെസ് അലവൻസ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. അപ്പോ നമുക്ക് നേരെ കണക്കുകളിലേക്ക് കടക്കാം, അല്ലേ? എത്ര ശതമാനമാണ് ഈ പുതിയ വർധനവ് എന്ന് നോക്കാം. ദേ നോക്കൂ, പുതിയ സർക്കാർ ഉത്തരവനുസരിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ശതമാനം ക്ഷാമബത്ത നേരെ ഇരുപത്തിയഞ്ച് ശതമാനമായിട്ട് കൂട്ടിയിരിക്കുകയാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ശതമാനത്തിന്റെ ഒരു വർധനവ്. ഇത് ഈ ആനുകൂല്യം കിട്ടുന്ന എല്ലാവർക്കും ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേട്ടം തന്നെയാണ്. ആർക്കൊക്കെയാണ് ഈ കൂടിയ തുകയുടെ ഗുണം കിട്ടാൻ പോകുന്നത്? ഇതൊരു ചെറിയ ഗ്രൂപ്പല്ല, ഒരുപാട് പേരെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ആ ലിസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നോക്കൂ, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് കിട്ടും. പിന്നെ നമ്മുടെ അധ്യാപകർ, അതുപോലെ എയ്ഡഡ് സ്കൂൾ, കോളേജ്, പോളിടെക്നിക് ജീവനക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, ഇവർക്കൊക്കെ ഇത് ബാധകമാണ്. ഇനിയിപ്പോ സർവീസിലിരിക്കുന്നവർക്ക് മാത്രമല്ലാട്ടോ, സർവീസിൽ നിന്ന് വിരമിച്ചവർക്കും ഇതിന്റെ പ്രയോജനമുണ്ട്. അതായത് സർവീസ് പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്കും ഈ പുതിയ നിരക്കനുസരിച്ചുള്ള തുക കിട്ടും. ഇനിയാണ് എല്ലാവർക്കും അറിയേണ്ട കാര്യം, എപ്പോഴാണ് ഈ അധിക പൈസ നമ്മുടെ കയ്യിൽ കിട്ടിത്തുടങ്ങുന്നത്? അതിനും സർക്കാർ ഉത്തരവിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇവിടെ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് പറയുന്നത്. ആദ്യം ജീവനക്കാരുടെ കാര്യം. അവർക്ക് മാർച്ചിൽ കിട്ടുന്ന ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിലായിരിക്കും ഈ വർധനവ് കാണാൻ കഴിയുക. ഇനി പെൻഷൻകാരുടെ കാര്യമെടുത്താൽ അവർക്ക് മാർച്ച് മാസത്തെ പെൻഷന്റെ കൂടെ തന്നെ ഈ കൂടിയ തുക കിട്ടും. രണ്ടു കൂട്ടർക്കും മാർച്ചിൽ തന്നെ കയ്യിൽ പൈസ എത്തിത്തുടങ്ങും. ഇനി നമുക്ക് ഇതിന്റെ ഒരു ബിഗ് പിക്ചറിലേക്ക് നോക്കാം. അതായത് കുടിശ്ശികയുടെ കാര്യം എന്തായി എന്നുള്ളത്. കാരണം ഈയൊരു പുതിയ വർധനവ് മാത്രമല്ല, മുൻപ് കിട്ടാനുണ്ടായിരുന്ന പൈസയെക്കുറിച്ചും ഈ ഓർഡറിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെ, ഇതാണ് പലരും ചോദിക്കുന്ന ചോദ്യം. കുറേ നാളായി കിട്ടാനുള്ള ഡി എ കുടിശ്ശികയുടെ കാര്യം എന്തായി? അതിന്റെ സ്റ്റാറ്റസ് എന്താണ്? ഭാഗ്യവശാൽ അതിനെക്കുറിച്ചും ഈ ഉത്തരവിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നിലവിൽ അഞ്ച് ഗഡുക്കളാണ് ഡി എ കുടിശ്ശികയായിട്ടുണ്ടായിരുന്നത്. അതിലെ ഒരു ഗഡു, ശ്രദ്ധിക്കണം, ഒരു ഗഡുവാണ് ഇപ്പോൾ സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കിട്ടാനുള്ള അഞ്ചെണ്ണത്തിൽ ഒന്ന് ഇപ്പോൾ നമ്മുടെ കയ്യിലേക്ക് എത്തും. അപ്പൊ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും, അല്ലെ? ബാക്കിയുള്ള നാല് ഗഡു കുടിശ്ശിക എപ്പോൾ കിട്ടും? സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഈ ഉത്തരവിൽ ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഒരു ഗഡു തരുന്ന കാര്യം മാത്രമേ ഉറപ്പായിട്ടുള്ളൂ. അപ്പോൾ ബാക്കി തുക എപ്പോ കിട്ടുമെന്നറിയാൻ നമ്മളിനിയും ഗവൺമെന്റിന്റെ പുതിയ അറിയിപ്പുകൾക്കായി കാത്തിരിക്കേണ്ടി വരും. ഈ വിഷയത്തിൽ പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ നമ്മളത് തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതാണ്.